മിഥില ബാലനിലേക്കാണ്. മിഥില, കോഴിക്കോടും ഉം, ഭേദപ്പെട്ട പോളിംഗ് തന്നെയാണ്, നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലേക്ക് അടുത്തെത്തുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
തീർച്ചയായും അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ പോളിംഗ് പുരോഗമിക്കുന്നു. നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് ആറ് ശതമാനമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തു വന്ന പോളിംഗ് ശതമാനം എന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ മിക്കയിടങ്ങളിലും നാൽപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിൽ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് എടച്ചേരി പഞ്ചായത്തിലെ നരിക്കുന്ന് യു പി എസ് സ്കൂളിലാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ വോട്ടർമാർ ഇപ്പോഴും സ്ത്രീ വോട്ടർമാരാണ്. രാവിലെ മുതൽ വടകര മേഖലയിലാണ് ഞാനുള്ളത്. വടകര മേഖലയിൽ പറയുമ്പോൾ റൂറൽ ഏരിയ ആണ്. റൂറൽ ഏരിയയിൽ ഇന്ന് രാവിലെ മുതൽ കണ്ട കാഴ്ച എന്നത് സ്ത്രീ വോട്ടർമാരുടെ ഒരു പങ്കാളിത്തമാണ് പോളിംഗ് ബൂത്തുകളെല്ലാം കാണാൻ കഴിഞ്ഞത്. സമാനമായ സാഹചര്യം തന്നെയാണ് നിലവിലും ഇപ്പോഴും ഉള്ളത്. ഇവിടെയെല്ലാം ആളുകൾ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ ഭേദപ്പെട്ട രീതിയിലുള്ള ഒരു പോളിംഗ് തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ഇതിനകം തന്നെ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ആറ് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. തൂണേരി എല്ലാം തന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാൽപ്പത്തി അഞ്ചിന് മുകളിലേക്ക് പോളിംഗ് ശതമാനം എത്തിയിട്ടുണ്ട് എന്നതാണ് ഈ ഈ സമയത്ത് ഏറ്റവും ഒടുവിൽ വന്ന കണക്ക് പ്രകാരം നമുക്ക് പറയാൻ കഴിയുന്നത്. മറ്റ് എടുക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാം എടുക്കുകയാണെങ്കിലും പോളിംഗ് ശതമാനം എന്നത് അൻപതിന് മുകളിൽ എത്തിയ സ്ഥലങ്ങളുണ്ട്. എടച്ചേരി, ഞാനിപ്പോൾ ഉള്ളത് എടച്ചേരിയാണ്. എടച്ചേരിയിൽ നോക്കുകയാണെങ്കിൽ അൻപത്തിരണ്ട് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം, അതായത് ജില്ലാ പഞ്ചായത്തിലേതാണ് കണക്കെടുക്കുകയാണെങ്കിൽ. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയത്ത് ചില ഇടങ്ങളിൽ ഉച്ച സമയത്ത് വോട്ടർമാരുടെ നിരയില്ല. പക്ഷേ അത് ഉച്ച സമയമാണ്, നമുക്കറിയാം സാധാരണ ഉച്ച സമയങ്ങളിൽ അങ്ങനെ കാണാറില്ല. പിന്നീട് ഒരു മൂന്ന് മണിക്ക് ശേഷം അല്ലെങ്കിൽ മൂന്ന് മണി നാല് മണിയോടെ ആയിരിക്കും സാധാരണ കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുക. എന്തു തന്നെയായാലും ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ എടച്ചേരിയിൽ നിന്നും കാണാൻ കഴിയുന്ന കാഴ്ച എന്നത് സ്ത്രീ വോട്ടർമാരുടെ നിര നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ രാവിലെ മുതൽ നമ്മൾ കണ്ട.
അതാണ് ഉച്ച സമയത്ത് വലിയ തോതിൽ സ്ത്രീകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നു എന്നതിന്റെ കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.